എന്താ അന്ന ചേച്ചി പിന്നെയും പിന്നെയും പറ്റിയെന്ന് ചോദിച്ചാൽ, ഞാണ്ടല്ലേ എനിക്ക് കുറേ ടെൻഷൻ്റെ നാളുകളുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ സമയത്തൊക്കെ എനിക്ക് ഉറക്കമില്ലാഞ്ഞിട്ട് ഞാൻ കുറേ ഉറക്ക ഗുളികയൊക്കെ എടുത്ത് കഴിച്ച് ഉറങ്ങിയായിരുന്നു. അപ്പം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റൊക്കെയാണിത്. എന്താ പറ്റി എന്താ പറ്റിയ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. മനുഷ്യരല്ലേ, എല്ലാവരും പറയും അന്ന ചേച്ചി ഭയങ്കര മോട്ടിവേഷനാണ്, അന്ന ചേച്ചി ഭയങ്കര പിന്നെ എന്താ പറയുക റോൾ മോഡലാണെന്നൊക്കെ. പക്ഷെ മനുഷ്യൻ്റെ ചില സാഹചര്യങ്ങളുണ്ടല്ലോ, അതൊരു മനുഷ്യൻ എന്താ പറയുക, ഒരു ആവശ്യത്തിൽ കൂടുതൽ നമുക്കൊരു ഇത് വന്നാൽ ഏത് മനുഷ്യനും ഒന്ന് എടറിപ്പോവും, പതറിപ്പോവും. പക്ഷെ എന്നെ സംബന്ധിച്ചുണ്ടല്ലോ, ഞാൻ എൻ്റെ പ്രവൃത്തിയിലും ഇതിലും വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് മാത്രമായിരിക്കും എനിക്കിതിനെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ കുറേ ഒരു പരിധി വരെയൊക്കെ പറ്റി. എന്നാലും ചില ദിവസങ്ങൾ വിഷമങ്ങൾ വരുമ്പം എൻ്റെ പിടുത്തവും വിട്ടുപോകാറുണ്ട്. അപ്പം മിംസ് ഹോസ്പിറ്റലിലാണ്. ആ പിന്നെ കുറേ കോളുകൾ വരുന്നുണ്ട്, ഞാൻ ഫോൺ എടുത്ത് തന്നെ വെച്ചിരിക്കാം. മക്കളെ, നിങ്ങൾ M S C nursing related ആയിട്ട് കുറേ പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടോ, M S C nursing one year പ്രോഗ്രാമും ഉണ്ട്, two year pre two year pre registration പ്രോഗ്രാമും ഉണ്ട്. പ്രീ രജിസ്ട്രേഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് അധികം റിസ്ക് ഇല്ലാതെ യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വൺ ഇയർ പ്രോഗ്രാം ആവുന്ന സമയത്ത് നിങ്ങൾ അവിടെ എത്തിയിട്ട് ഓസ്കി, സി ബി ടി അതൊക്കെ തേർഡ് പാർട്ടി അസിസ്റ്റൻസോട് കൂടി ചെയ്യണം. I L T S ഇല്ലാതെ ഈ കോഴ്സിന് ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റും. പിന്നെ എം എസ് സി നഴ്സിംഗ് ഉണ്ടല്ലോ, എനി ഗ്രൂപ്പ് എടുത്ത് ബി എസ് സി പഠിച്ചവർക്ക് M S C nursing U K ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ട്വൽവ് മന്ത് കോഴ്സ് നമുക്കിവിടുന്ന് എന്താ പറയുക, പ്ലസ് ടു കഴിഞ്ഞവർക്ക് എടുത്ത് പോകാൻ പറ്റിയ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. I L T S ഒന്നുമില്ലാതെ. പിന്നെ വേറെ വർക്ക് വിസ ഒന്നുമില്ല. അപ്പോൾ വർക്ക് വിസ ഉണ്ടോ ചേച്ചി, വർക്ക് വിസ ഉണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല. ഈ ഒരൊറ്റ ഓപ്ഷനേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. സോ എനിക്ക് കോൾ ചെയ്യണ്ട, ഞാൻ ഒരു നമ്പർ തരാം കേട്ടോ. അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റഡി അബ്രോഡ് ഡീറ്റെയിൽസ് ചേച്ചിന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അമ്മ ഇതേ നല്ല മധുരക്കിഴങ്ങും മീൻ വറ്റിച്ചതും കാന്താരി ചമ്മന്തിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടൻ കാപ്പിയുണ്ട്. Yes, it's me Anna Johnson from Annus Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.